സൂറത്തുൽ ഇസുറാ ലഘുപഠനം ഓഡിയോ നമ്പർ രണ്ട് ആയത്തുകൾ ഒൻപത് മുതൽ പതിനേഴ് വരെ ആയത്തുകൾ إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا وأن الذين لا يؤمنون بالآخرة أعتدنا أعتدنا لهم عذابا أليما ويدعو الإنسان بالشر دعاءه بالخير وكان الإنسان الإنسان عجولا وجعلنا الليل والنهار آيتين فمحونا آية الليل وجعلنا آية النهار وجعلنا آية نهار مبصرة لتبتغوا, لتبتغوا فضلا من ربكم ولتعلموا عدد السنين والحساب وكل شيء فصلناه تفصيلا وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه يلقاه منشورا. اقرا كتابك كفى بنفسك اليوم عليك هسيبا من اهتدى فانما يهتدي لنفسه ومن ضل فانما يضل عليها ولا تزر وازره وزر اخرى وما كنا معذبين حتى نبعث رسولا واذا اردنا ان نهلك قريه امرنا أمرنا متر فيها ففسقوا فيها فحق عليها القول فدمرناها فدمرناها تدميرا وكم أخلقنا من القرون من بعد نوح അത് വഴി നടത്തുന്നു ലില്ല ഒന്നിലേക്ക് അത് ആ ക്വമു ഏറ്റവും ചൊവ്വായതാണ് ഏറ്റവും ബലവത്തായതാണ് ഏറ്റവും ചൊവ്വായതിലേക്ക് ഏറ്റവും ബലവത്തായതിലേക്ക് ഈ ഖുർആാൻ വഴി നടത്തുന്നു മാർഗദർശനം ചെയ്യുന്നു മാത്രമല്ല അറിയിക്കുകയും ചെയ്യുന്നു അൽ സത്യവിശ്വാസികൾക്ക് അല്ലദീന എങ്ങനെയുള്ള സ്വാലിഹാത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന അന്നലഹും എന്താണ് അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നത് അന്നലഹും നിശ്ചയം അവർക്കുണ്ടെന്ന് പ്രതിഫലം ഉണ്ട് എന്ന് പരലോകത്തിൽ വിശ്വസിക്കാത്തവർ അവർക്ക് ലഹും അവർക്ക് നാം തയ്യാർ ചെയ്തിരിക്കുന്നു അലീമ അലീമായ വേദനാജനകമായ ശിക്ഷയെ നാം തയ്യാർ ചെയ്തിരിക്കുന്നു എന്ന് തുടർന്ന് പറയണേൽ അൽ ഇൻസാൻ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നു ഇൻസാൻ പ്രാർത്ഥിക്കുന്നു ബിഷ്റി തിന്മ കൊണ്ട് ദ്വാഹു അവൻ്റെ പ്രാർത്ഥന ബിൽഹൈർ നന്മ കൊണ്ടുള്ള എന്ന് പറഞ്ഞാൽ നന്മ കൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രകാരം തന്നെ മനുഷ്യൻ തിന്മ കൊണ്ടും പ്രാർത്ഥിക്കുന്നു ഇൻസാനു മനുഷ്യൻ ധൃതി കാണിക്കുന്നവനായിരിക്കുന്നു അതായത് ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ ദേഷ്യമുണ്ടപ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ എന്തു ചെയ്യും മനുഷ്യൻ തന്നെ സ്വയം സ്വയം അവനെതിരെ തന്നെ പ്രാർത്ഥിക്കും ഞാൻ നശിച്ചെങ്കിൽ എന്ന് ചിലപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു അതേപോലെ ചിലപ്പോൾ മക്കൾക്കെതിരെ ഇണകൾക്കെതിരെ മാതാപിതാക്കൾക്കെതിരെ കുടുംബങ്ങൾക്കെതിരെ അങ്ങനെയൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിക്കും അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മനുഷ്യൻ ധൃതിപ്പെട്ട് ചില അവസ്ഥകളിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്നു ആ അത് സൂക്ഷിക്കണം എന്നതാണ് അപ്പോൾ പിന്നെ അതിൻ്റെ വരും വരായി അവൻ ചിന്തിക്കുന്നില്ല അപ്പോൾ അത്തരം പ്രാർത്ഥനകൾ ഒഴിവാക്കണം മനുഷ്യന് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കുടുംബത്തിനോ മക്കൾക്കോ ഒക്കെ എതിരായിട്ടുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും അവൻ്റെ വായിൽ നിന്ന് വരാൻ പാടുള്ളതല്ല ചിലപ്പോൾ അത് ബാഹു ഉത്തരം നൽകുന്ന സമയത്തോട് അടു ഒത്തുവന്നു എന്ന് വന്നേക്കാം അതുകൊണ്ട് സൂക്ഷിക്കണം വജ അല്ല വന്ന നാം ആക്കുകയും ചെയ്തിരിക്കുന്നു നാം ആക്കിയിരിക്കുന്നു അല്ലയില രാത്രിയെ വൻ പകലിനെയും ആയത്തെയും രണ്ട് ആയത്തുകൾ രണ്ട് ദൃഷ്ടാന്തങ്ങൾ ആക്കിയിരിക്കുന്നു എന്നിട്ട് അള്ളാഹു പറയാ ഫ മഹൌന ആയത്തല്ലൈലി ഫ മഹൌന നാം അങ്ങനെ നാം മായച്ച് കളഞ്ഞു അപ്പോൾ നാം മായച്ച് കളഞ്ഞു അതായ അതായത് ഇരുട്ടുള്ളതാക്കി ലൈലി രാത്രിയുടെ ദൃഷ്ടാന്തത്തെ രാത്രി എന്ന ദൃഷ്ടാന്തത്തെ അള്ളാഹുവിൻ്റെ ചെയ്തു ഇരുട്ട് ഉള്ളതാക്കി വ ജല്ല നാം ആക്കുകയും ചെയ്തു ആയത്തന്ന ഹാരി പകലിൻ്റെ ദൃഷ്ടാന്തത്തെ മുബുസുറഅത്തൻ കാണാൻ പറ്റുന്നതാക്കി കാണാൻ കാണത്തക്കതാക്കി വെളിച്ചമുള്ളതാക്കി പകലിൻ്റെ ദൃഷ്ടാന്തം പകല് വെളിച്ചമുള്ളതും രാത്രി ഇരുട്ടുള്ളതും ആക്കി എന്ന് എന്തിനി തൂ നിങ്ങൾ അവർ നിങ്ങൾ അന്വേഷിക്കുന്നതിന് തേടുന്നതിന് ഫുലമ്യർ അപ്പോൾ പകലിനെ വെളിച്ചമുള്ളതാക്കിയത് എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നതിന് തേടുന്നതിന് ഫതുലമ്യർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിങ്കിൽ നിന്നുള്ള ഔദാര്യത്തെ അനുഗ്രഹത്തെ അതായത് നിങ്ങൾക്ക് ഉപജീവന മാർഗ്ഗം തേടാനും ഒക്കെ സൗകര്യപ്പെട്ടാറാണ് പകലിനെ വെളിച്ചമുള്ളതാക്കിയത് വലി താലമൂ അതതീന വൽ ഹിസാബ് അപ്രകാരം തന്നെ മൊത്തത്തിൽ ഈ രാത്രിയെയും പകലിനെയൊക്കെ അലാഹസം വിധാനിച്ചത് എന്തിനാണ് വലി താരമൂ നിങ്ങൾ അറിയുന്നതിനും അതതെ എണ്ണം അസിനീൻ വർഷങ്ങളുടെ എണ്ണം വൽ ഹിസാബ് കണക്കും അപ്പം കണക്കും വർഷങ്ങളുടെ എണ്ണവും ഒക്കെ നിങ്ങൾക്കറിയുന്നതിന് അപ്പോൾ ഭൂമിയുടെ പ്രമണ പരിക്രമങ്ങൾക്ക് പരിക്രമണങ്ങൾക്ക് അതായത് റൊട്ടേഷൻ റവല്യൂഷൻ അതിന് ആസ്പദമാക്കിക്കൊണ്ടാണല്ലോ എന്തുണ്ടാകുന്നത് ഈ സമയമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത് രാത്രിയും പകലും റൊട്ടേഷൻ ബേസ് ചെയ്തിട്ടും പിന്നെ ഈ വർഷം എന്നത് അത് റവല്യൂഷൻ പരിക്രമണം സൂര്യനെ ചുറ്റുള്ള കറക്കം ബേസ് ചെയ്തിട്ടും എന്നാണല്ലോ ശാസ്ത്രീയമായിട്ട് പറയുന്നത് അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്ത് രാത്രിയുടെയും പകലിൻ്റെയും മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദിവസങ്ങളുടെ രൂപം ദിവസങ്ങൾ ആഴ്ചകളാകുന്നു മാസങ്ങൾ വർഷങ്ങൾ അതിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ദിവസങ്ങൾ രൂപപ്പെടുന്നതിൽ അതിനുള്ള പങ്ക് അതേപോലെ മനുഷ്യൻ്റെ രാ പകലുള്ള പ്രവർത്തനങ്ങളിലും വ്യത്യാസങ്ങളുണ്ട് അത് ബയോളജിക്കലായിട്ട് മെലാട്ടോണിൻ സറാട്ടോണിൻ ഇങ്ങനെയുള്ള രണ്ട് ഹോർമോണുകൾ അത് ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന പിനിയൽ ഗ്ലാന്റ് പിനിയൽ ഗ്രന്ഥി അതുമായി ബന്ധപ്പെട്ടുള്ള ഹോർമോൺസ് അതിൻ്റെ പ്രവർത്തനമൊക്കെ ശാസ്ത്രീയമായി പറയുന്നത് കാണാം ഏതാവട്ടെ രാത്രിയുടെയും പകലിൻ്റെയും പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ജീവിത വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് മനുഷ്യന് ശാന്തതയ്ക്ക് ഉറക്കത്തിന് വിശ്രമിക്കാൻ രാത്രി അത്യാവശ്യമാണ് അതേസമയം അവന് ഉപജീവനം തേടാനും അവൻ കർമ്മനിരതനാവാനും പകൽ അത്യാവശ്യമാണ് ഇൻസാനിൻ എല്ലാ മനുഷ്യനും മനുഷ്യനൊന്നല്ല എല്ലാ മനുഷ്യനും അൽസംനാഹു നാം നിർബന്ധമാക്കി നാം അനിവാര്യമാക്കി ത്വാ ഇറഹു അവൻ്റെ ശകുനത്തെ അല്ലെങ്കിൽ അവൻ്റെ ലക്ഷണത്തെ ഫി ഒഴിനു അവൻ്റെ പിരടിയിൽ ആക്കി അപ്പോൾ ഓരോരുത്തരുടെയും ശകുരം അവൻ്റെ പിരടിയിൽ തന്നെയാണ് അവൻ്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് എന്ന് തോയിർന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം പക്ഷിന്നാണ് പക്ഷി വരത്തോട്ട് പോയ ശുഭലക്ഷണമെന്നും ഇടത്തോട്ട് പറയാൽ അത് അവലക്ഷണമെന്നും ഒക്കെ ജാഹി കാലത്ത് അന്ധകാര കാലത്തിൽ അറബികൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ ഈ തോയിർ എന്നത് ശകുനം എന്നതിന് പര്യായമായി മാറി ഉപയോഗിക്കാൻ തുടങ്ങി ഇവിടെ ഉദ്ദേശ്യം ഓരോരുത്തരുടെയും കർമ്മം അവനവൻ ചെയ്യുന്നതാണ് അതിനനുസരിച്ചാണ് അവന് പ്രതിഫലം ലഭിക്കുന്നത് ഓക്കെ എന്നതാണ് അതാണ് ഇൻസാനൻ എല്ലാ മനുഷ്യനും നാം അവൻ്റെ ശകുനം അവൻ്റെ കർമ്മം അല്ലെങ്കിൽ കർമ്മഫലം എന്നത് അവൻ്റെ പിരടിയിൽ അനിവാര്യമാക്കിയിരിക്കുന്നു നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് ാമത്തിനാളിൽ നാം അവനെ പുറപ്പെടുവിക്കും അവനെ പുറത്ത് കൊണ്ടുവന്ന് കൊടുക്കും എന്ത് കിതാബൻ രേഖയെ അതായത് നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട സ്വഹീഫത്തിലാമാൽ കർമ്മ രേഖ കർമ്മരേഖയുടെ പുസ്തകം എന്ന് അൽക്കാഹു ആ പുസ്തകത്തെ ആ ഗ്രന്ഥത്തെ അവൻ കാണും മൻഷൂറ നിവർത്തപ്പെട്ടതായിട്ട് അതിലൊന്നും മറയുണ്ടാവില്ല ഒലിമറയുന്നുണ്ടാവില്ല വ്യക്തമായിട്ട് എല്ലാം ഒരു സ്വധീറത്വം വരാ കബിയറത്ത ചെറുതായിട്ട വനിതാഘട്ട എന്താണെങ്കിലും ഏത് പ്രവൃത്തിയോന്നും ചെയ്തത് എല്ലാം അതിനകത്തുണ്ടാവും എന്നതാണ് എന്നിട്ട് അള്ളാഹു പറയണേ ഈ വായിക്കൂ കിതാബക്ക നിൻ്റെ രേഖ നിന്റെ കിതാബ് നിൻ്റെ ഗ്രന്ഥം നിൻ്റെ കർമ്മങ്ങളുടെ പുസ്തകം ഇന്നേ ദിവസം നീ സ്വന്തം തന്നെ മതി കഫാ മതി അലയിക്കാൻ നിനക്ക് മേൽ ഹസീബ കണക്ക് നോക്കുന്നവരായി നിന്റെ കണക്ക് നിനക്ക് തന്നെ നോക്കാം ക്ലിയറാണ് വ്യക്തമാണ് രേഖകൾ എന്ന് എന്നിട്ട് അള്ളാഹു പറയാണ് ആരൊരുത്തൻ സന്മാർഗം സിദ്ധിച്ചുവെങ്കിൽ സന്മാർഗസ്ഥനായി എങ്കിൽ സന്മാർഗം പുലർന്നു എങ്കിൽ അവൻ അവൻ്റെ നർസിന് വേണ്ടി മാത്രമാണ് സന്മാർഗം സ്വീകരിക്കുന്നത് ഇനി ആരൊരുത്തൻ അവൻ അവൻ്റെ തന്നെയാണ് വഴികേടൽ ആവുന്നത് എന്ന് കാരണം ഒരാൾ സന്മാർഗത്തിലായാൽ അതിൻ്റെ മെച്ചം ആ പ്രഥമവും പ്രധാനവുമായിട്ട് അയാൾക്ക് തന്നെയാണ് മറ്റുള്ളവർക്കല്ലല്ലോ ഒരു വാസിറത്തും ഭാരം ചുമക്കുന്നവനും വഹിക്കുകയില്ല വിസറ ഊഹറ മറ്റൊരാളുടെ ഭാരത്തെ അപ്പോൾ ഒരാളുടെ പാപഭാരം അയാൾ തന്നെ വഹിക്കണം അത് മറ്റൊരാൾ വഹിക്കുകയില്ല ഒമാബീന നാം ശിക്ഷിക്കുന്നവരാ അല്ല റസൂല നാം ഒരു റസൂലിനെ നിയോഗിച്ചിട്ടല്ല അത് ഇപ്പം ഏതൊരു ഉമ്മത്തിനും അള്ളാഹുവിൻ്റെ റസൂൽ വന്നിട്ടുണ്ട് അതല്ലെങ്കിൽ റസൂലിൻ്റെ വൃത്താന്തങ്ങൾ വന്നിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അയച്ച ദൂതന്മാരുടെ പ്രവാചകന്മാരുടെ അംബിയാ മുറസ്സലികളുടെ അവരുടെ വൃത്താന്തങ്ങൾ എല്ലാ ജനതക്കും എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാകേണ്ടത് ഇനി നാം ഉദ്ദേശിച്ചാൽ അന്ഹ്ലിക്ക നാം നശിപ്പിക്കണമെന്ന് കറിയത്തൻ ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ പട്ടണത്തെ ഒരു പ്രദേശത്തെ അമർണ നാം കൽപ്പിക്കും മുത്തറഫിഹ അവിടുത്തെ സുഗരോലിപരോട് എന്ത് അങ്ങനെ അവർ അധർമ്മം പ്രവർത്തിക്കും ഫിഹ ആ നാട്ടിൽ മേൽ വചനം സത്യമായി പുരരും അള്ളാഹു ശിക്ഷ വരുന്നർത്ഥം അപ്പോൾ അതിനെ ഒരു നശിപ്പിക്കൽ നാം നശിപ്പിക്കും ഇവിടെ കൽപ്പിക്കുക എന്ന് പറഞ്ഞത് അള്ളാഹു കൽപ്പിക്കും എന്ന് പറഞ്ഞേ അവിടുത്തെ സുഗരോലിപ്പന്മാരോട് അത് മാക്ഷത പ്രവർത്തിക്കാൻ അധർമ്മം പ്രവർത്തിക്കാൻ കൽപ്പിക്കും എന്ന അർത്ഥത്തിലാവണമെന്നില്ല പതരിയായ ഒരു കൽപ്പന എന്നർത്ഥം അതല്ലെങ്കിൽ മറ്റൊരു വിശദീകരണം അവരോട് അള്ളാഹുവിന് വഴിപ്പെടണമെന്ന് കൽപ്പിക്കും പക്ഷെ അവർ എതിര് പ്രവർത്തിക്കും എന്നതും ആവാം എത്രയത്രയാണ് നാം നശിപ്പിച്ചത് തലമുറകളിൽ من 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 بعد روح نوح الششم وكفى بربك رب ാമിന് ശേഷം അവൻ്റെ ദാസന്മാരുടെ പാപങ്ങളെ തൊട്ട് ഹബീറം ബസീറ ഹബീറൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവൻ ബസീറ കാണുന്നവൻ അപ്പോൾ ദാസന്മാരുടെ പാപങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനും കാണുന്നവനുമായി അള്ളാഹുമതി അള്ളാഹുവിന് വ്യക്തമായിട്ട് അതറിയാം ഏത് പാപ എവിടുന്ന് ചെയ്താലും ഏത് മറയത്ത് വെച്ച് കാണാമറയത്ത് വെച്ച് ചെയ്താലും അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് അതൊന്നും ഗോപ്യമല്ല